ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിരിക്കണു കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊന്നും അധികമൊന്നും ചോദിക്കാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്, സുഖം തന്നെയാണോ എന്നൊക്കെ കേട്ടോ. പിന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഇതാ മഴക്കാലമൊക്കെ ആയില്ലല്ലേ, അപ്പോൾ പിന്നെ ഇനി എന്നും മഴ ഉണ്ടാവുന്നതാണ് ഇങ്ങനെ ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയൊക്കെ കാണുമ്പോൾ തോന്നണേ എന്തായാലും. അപ്പോൾ എന്നത്തെയും പോലെ ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ ഇന്നും ഇന്നത്തെ വീഡിയോയിലുള്ളതും ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ മറക്കില്ലല്ലോ അല്ലേ? പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ മുതൽ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പലഹാരത്തിന്റെ ആ ഒരു സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ തലേദിവസം പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേടൊക്കെ കളഞ്ഞിട്ട് ഞാൻ എന്താ രണ്ട് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ അരിഞ്ഞ് വെക്കുകയാണ്. അരിഞ്ഞ് ഉപ്പേരിയൊക്കെ വെക്കാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ഇന്ന് ഉണ്ടായിരുന്നിട്ടുള്ളത് ദോശയും ചട്നിയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഉപ്പേരിക്കുള്ളത് നുറുക്കി വെച്ചിട്ടൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കറി ഇന്ന് നേരത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാനിതിനിടയ്ക്ക് പറയാത്തൊരു കാര്യമുണ്ട്. അമ്മയുടെ ആ ഒരു ആണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാരെല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോയിട്ടുള്ള ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അവർ പോയി കഴിഞ്ഞു കേട്ടോ. രണ്ട് ചേച്ചിമാർ എന്താ പോയിട്ടുണ്ടായിരുന്നില്ല അവർ. അപ്പോൾ ഈ ഒരു ദിവസം രാവിലെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. പലഹാരമൊന്നും കഴിക്കാൻ വേണ്ടി നിന്നിട്ടില്ല, നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. പിന്നെ ഇനി കറി വെക്കാൻ കുറച്ച് വെള്ളപ്പയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അത് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഉപ്പേരി വെക്കാനുള്ളത് ആദ്യം ഞാൻ പയറൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അതിലത്തെ ആ ഒരു വിഷാംശമൊക്കെ പോയി കിട്ടും. അപ്പോൾ എന്താ ആദ്യം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടും കഴുകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ എന്താ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇനി എന്താ വെള്ളപ്പയറും മത്തനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മത്തൻ ഞാൻ തലേദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് കുട്ടികൾക്കാണോ ഇനിയിപ്പോൾ ഏട്ടനാണോ ചായ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് അറിയുന്നില്ല കേട്ടോ. 2-3 ദിവസമല്ല, കുറച്ച് ദിവസമായി കേട്ടോ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്.
അപ്പോൾ എന്തായാലും ചായ കുടിക്കാനൊക്കെ കൊടുത്തു. പിന്നെ ഞാനിതാ ഉപ്പേരിക്കുള്ള പയർ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ദിവസത്തെ ഈ ഒരു ജോലികളൊക്കെ കുറച്ച് എളുപ്പമായി കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് മത്തനൊക്കെ തലേ ദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പയറ് കേടൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാരണം കുറച്ച് എളുപ്പത്തിലായി പണികൾ. അല്ലെങ്കിൽ പിന്നെ അതിനും കൂടെ നിൽക്കുമ്പോൾ കുറച്ച് സമയമൊക്കെ പിടിക്കുമല്ലോ. അപ്പം പിന്നെ ഇതാ ഫ്രിഡ്ജിൽ ഞാൻ മത്തൻ അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു. അത് കറി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചത് കുറച്ച് സമയമായപ്പോൾ അതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരെ ഉപ്പേരിയൊക്കെ വെച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം ഇതാ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുടിക്കാനും ഒക്കെയുള്ള വെള്ളമാണ് ഇങ്ങനെ വെക്കാറുള്ളത്. ആദ്യം കുടിക്കാൻ വെള്ളം എടുക്കും, പിന്നെയാണ് ചോറ് വെക്കാൻ. അതിൽ തന്നെ ചോറും വെക്കും കേട്ടോ, കുടിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും തീയൊക്കെ കത്തിച്ചെടുക്കുന്നുണ്ട്. വിറക് എന്താ അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ് കേട്ടോ വിറക്. അവിടെ നിന്ന് അമ്മയും അച്ഛനും എന്താ വിറക് കൊണ്ടുവന്ന് തരും. പിന്നെ വിറകൊക്കെ അടുക്കി വെച്ച് ഒതുക്കി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ അവർ പോവാറൊക്കെ ഉള്ളത്. ഇപ്പം വിറക് കഴിയാനായിട്ടുണ്ട്. കുറേയൊക്കെ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോഴൊക്കെ അങ്ങനെ എടുത്തിട്ട് വിറകൊക്കെ ഇപ്പം കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇനിയൊക്കെ മഴ കൊണ്ട് വെട്ടിപ്പൊളിച്ചെടുക്കാനുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെയുള്ള വിറക് ഒക്കെ വെച്ചിട്ട് ഞാനങ്ങനെ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അനുമോളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ അത് മുടിയൊക്കെ ഒന്ന് ഒതുക്കി ചീകി ഒതുക്കി കെട്ടിക്കൊടുക്കാൻ നിൽക്കാറുണ്ട് അധികം. അവളുടെ ആ ഒരു ഫ്രണ്ടിലേക്കുള്ള ആ ഒരു മുടി എപ്പോഴും ഇങ്ങനെ മുഖത്തേക്ക് അങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം അത് ചീകി കെട്ടിയാലും വീണ്ടും ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഒതുക്കി വാർന്ന് കെട്ടി കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പൊന്നു എന്താ പഴുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് എന്ത് മാങ്ങയാണെന്നൊന്നും അറിയില്ല. ഇത് കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അത് എന്താ അവന് ജ്യൂസ് അടിക്കണം പറഞ്ഞിട്ട് എന്താ അങ്ങനെ അത് ചെത്തി എടുക്കുന്നുണ്ട് കേട്ടോ അവന്. അപ്പോൾ അത് ജ്യൂസ് അടിക്കാൻ എന്താ ഐസും കട്ടയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ആ ഒരു ട്രെയിലാക്കിയിട്ട്. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞ് അത് അവൻ ചെയ്തോളൂ കേട്ടോ, അതിൽ ഞാൻ ഇടപെടുന്നില്ല എന്തായാലും ജ്യൂസ് അടിക്കലും കാര്യങ്ങളും. അപ്പം ഞാൻ എൻ്റെ സമയം അങ്ങനെ പോയി കിട്ടും. അപ്പം അവനത് ചെയ്യും കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതിലേക്ക് നിന്നിട്ടില്ല. പിന്നെ ഞാൻ എന്താ പാത്രമൊക്കെ കഴുകിയെടുക്കാണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം പാത്രമൊക്കെ കഴുകിയെടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അടുക്കളയിൽ നിന്ന് വൃത്തിയാക്കി ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി മുറ്റമടിക്കാൻ.
പാത്രം കഴുകിയെടുക്കണ മുന്നേ ഞാൻ കുക്കറിലാക്കി കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തനും വെള്ളപ്പയറും അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ആയി കഴിഞ്ഞിട്ട് ഞാനത് വറവിട്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങയൊന്നും അരച്ച് വാർന്നിട്ടില്ല കേട്ടോ അതിൽ. അതങ്ങനെ എന്താ വേവിച്ച് അത് വറവിട്ടെടുത്തിട്ടു. അപ്പം അങ്ങനെ കറിയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചോറായാൽ മാത്രം മതി, പിന്നെ ബാക്കി ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കറിയും ഉപ്പേരിയും ഒക്കെ ആയിട്ട് പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പൊന്നു ജ്യൂസ് അടിക്കാനുള്ള മാങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ജ്യൂസ് അടിക്കണില്ല, വൈകുന്നേരമേ ഉള്ളൂ പറഞ്ഞിട്ട്. പിന്നെ എന്താ അതിൽ 2 മാങ്ങയും കൊണ്ടോ പഴുത്തിട്ടില്ല കേട്ടോ, അത് ചെനച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത് അവൻ ഉപ്പും മുളക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പും മുളകൊക്കെ തിരുമ്മി അത് ഞങ്ങളും കഴിച്ചു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റം ഒക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എടുക്കുന്ന ആ ഒരു ദിവസം നല്ല വെയിലാണ്. ഇപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന ഇന്നത്തെ ദിവസം നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ പുറത്ത് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ 2-3 തുണികളൊക്കെ അവിടെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചു വാരുന്ന സമയത്ത് അത് മാറ്റിയിട്ടില്ല. അങ്ങനെ അത് അവിടെയൊക്കെ ഞാൻ അടിച്ചു വാരി. അവിടെ മാത്രമല്ല കേട്ടോ, മുറ്റം 4 ഭാഗം അടിച്ചു വാരി. പിന്നെ ഈ ഒരു ഞാവളുടെ ചുവട്ടിൽ ഇതാ അങ്ങനെ ഞാവൽപ്പഴങ്ങളൊക്കെ വീണ് കിടക്കും കേട്ടോ. അത് കണ്ടോ, നല്ല ഉയരത്തിലാണ് ഇരിക്കണേ. അപ്പോൾ തോട്ടി കൊണ്ട് പോലും അത് എത്തണില്ല കേട്ടോ അങ്ങോട്ട്. കണ്ടോ, നല്ല പഴുത്തിട്ടാണ് കേട്ടോ വീഴുന്നത്. മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ചോറൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറായിട്ട് അതൊക്കെ ഊറ്റിയെടുത്ത് അടുക്കള ഒന്നും കൂടെ ക്ലീനാക്കി. പിന്നെ ഇനിയിപ്പോൾ അടിച്ചു വാരി തുടയ്ക്കലും ഒക്കെ കഴിയാനായിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വന്ന് ഇതാ അടുക്കളയും കൂടെ വൃത്തിയാക്കിയിട്ടു. പിന്നെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആ ഒരു സമയത്താണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. പുറത്ത് തിണ്ടത്ത് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പോയിരുന്നതാണ്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആളെന്തിനൊക്കെ നോക്കി കിടക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം ചായക്ക് പലഹാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ, പിന്നെ കുറച്ച് ശർക്കര ഉണ്ടായിരുന്നു. അപ്പം അത് ഈ ഒരു ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിയിൽ അങ്ങനെ അപ്പാക്കി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എണ്ണയിൽ വറുത്തിട്ടുള്ള അപ്പം. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താ ഞാൻ നിന്നിട്ടുണ്ട്. അരിപ്പൊടി ആദ്യം ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപഴം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതും കൂടെ മിക്സിയിലെ ജാറിലിട്ടൊന്ന് നന്നായി അടിച്ചെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഒന്ന് എണ്ണയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്ത് വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട് മാവ്. ഇനിയിപ്പോൾ എണ്ണ കുറച്ചേ ഉള്ളൂ കേട്ടോ ഉണ്ടാകുന്നേ. അപ്പം അതിന്റെ 2 ദിവസം മുന്നേ, 2 ദിവസമല്ല, തലേ ദിവസം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി വന്നത്. അത് എടുത്തിട്ട് ഞാൻ അതും ഈ ഇവിടെയുള്ള കുറച്ച് എണ്ണയും ഒക്കെ എടുത്തിട്ട് ഈ ഒരു ചട്ടിയിലാക്കി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ ഉണ്ടായതുകൊണ്ട് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ സുഖമായിട്ടോ. അല്ലെങ്കിൽ ഇതിന് കുറച്ച് എണ്ണ വേണ്ട എന്തായാലും. അപ്പം അതങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഞാനതിക്ക് എണ്ണ ചൂടായി വന്നപ്പം ആ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കണ അതുപോലെ തന്നെ കേട്ടോ. ഇവിടെ ചേച്ചിമാരെല്ലാം വന്നപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ വേറെ ചെറുപഴം അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെറും അരിപ്പൊടിയും ശർക്കരയും മാത്രം ഇട്ടിട്ടുണ്ടാക്കിയപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അത് ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രം ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ എന്തായാലും കുറച്ച് പൊടി ബാക്കിയിരിക്കുന്നുണ്ട്, അരിപ്പൊടി. അപ്പോൾ അതും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിട്ടോ. പിന്നെ ചെറുപഴം ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലേക്ക് ആഡാക്കിയെന്നുള്ളൂ. അങ്ങനെ ഞാൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ രാവിലെ പൊന്നു ചെത്തി വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങയൊക്കെ എടുത്ത് അവൻ ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെയാണ് ജ്യൂസൊക്കെ അടിച്ചത്. ഇതിൽ കുറച്ച് പാലും ഒക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് ആക്കിയിട്ടുണ്ട്, പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൽ കുറച്ച് എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ട്രേയിലാക്കിയിട്ട് ഇതിൽ നിന്ന് ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എല്ലാവരും കൂടെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു എന്താ മാങ്ങയാണ് കേട്ടോ. ആ മാങ്ങ വേറൊരു എന്തോ എന്തിന്റെയൊക്കെ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ജ്യൂസും കൂടെ അടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങളെല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ വൈകുന്നേരത്തെ ഞങ്ങൾ കിച്ചുട്ടന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ തലേ ദിവസം ഞങ്ങൾ ഏട്ടൻ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മണ്ണാർക്കാട്ടേക്ക്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അനുമോൾക്ക് ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോഴും ഒരു കടയിൽ കയറാറുണ്ട് കേട്ടോ. ആ ഒരു കടയ്ക്ക് ആണ് പോയത്. അധികം അവിടെ നല്ലൊരു ഡ്രസ്സിന്റെ കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ ആ ഒരു കടയിൽ. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അധികം ഞങ്ങൾ അവിടെ പോയിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയാണ് പോയത്. ഏട്ടന് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ പോയത്. അപ്പോൾ അനുമോൾക്ക് ഡ്രസ്സ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊന്നിന് ഇതിന് മുന്നേ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അനുമോൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൾക്കും ഡ്രസ്സ് എടുത്തു. കുറേ ആയി അവൾക്ക് ഡ്രസ്സ് എടുത്തിട്ട് ഉണ്ടായിരുന്നിട്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ കടയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അധികം വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ഞങ്ങൾ കടയിൽ കയറി എടുത്ത് പൊന്നി അവിടെ എന്താ ഓട്ടോയിൽ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇത്രയ്ക്ക് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും പിന്നെ ഇവിടുന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു വീട്ടിലേക്ക്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇനി വരുന്ന വീഡിയോ കിച്ചുവിൻ്റെ ബർത്ത്ഡേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മുന്നേ എടുത്ത് വെച്ചതായതുകൊണ്ട് ഇപ്പോഴാണ് വീഡിയോ ഓരോന്നോരോന്നായിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റണത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.